ഇതുണ്ടോ, ഈ ഹെയർ ടോണർ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, ചെറിയ ചെറിയ മുടികൾ ഒരുപാട് കിളിർത്ത് വന്നിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനും പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർക്കാനും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നൊരു ഹെയർ ടോണറാണിത്. കുറച്ച് ചെമ്പരത്തിയുടെ പൂവിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ചെമ്പരത്തിയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്, ഒരു കറ്റാർവാഴയുടെ ലീഫ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, ചെറിയൊരു സവോളയുടെ കഷ്ണം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് 1 കപ്പ് വെള്ളമാകുന്നത് വരെ തിളപ്പിച്ചെടുത്തു. തണുത്തതിന് ശേഷം കൈവച്ച് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കണം. ഡെയിലി ഉപയോഗിക്കുന്ന ഹെയർ ഓയിലിൽ നിന്നും കുറച്ച് ഹെയർ ഓയിൽ എടുത്തിട്ട് കൈ ഒന്ന് ചൂടാക്കിയിട്ട് മുടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് ടോണർ മാറ്റിയതിന് ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാം. കൈ ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. മുടിയിൽ തേച്ചതിന് ശേഷം ഒന്നും കൂടെ മസാജ് ചെയ്ത് കൊടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ബേബി ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്തെടുത്തോളൂ.
Bye bye. Thank you.